ഈ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, നിങ്ങൾ അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, അവിടെയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലേ, വീട്ടുകാരിൽ നിന്നൊന്നും വാങ്ങിക്കത്തില്ല. ഒരു കാര്യവും അവർ വീട്ടിൽ നിന്ന് വാങ്ങിക്കത്തില്ല. ഓഹരി ചോദിക്കത്തില്ല, സ്ത്രീധനം ചോദിക്കത്തില്ല, ആഭരണം ചോദിക്കത്തില്ല, എനിക്കത് വാങ്ങിച്ചാ ഇത് വാങ്ങിച്ചാന്നും പറയില്ല. പതിനെട്ട് വയസ്സ് വരെ മാക്സിമം പേരൻസ് മക്കളെ നോക്കും. പതിനെട്ടാകുമ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് അവർ പണിക്ക് പോകും. ചിലപ്പം പെപ്സിയുടെ അല്ലെങ്കിൽ കൊക്കക്കോളയുടെ അല്ലെങ്കിൽ ബർഗറിൻ്റെ കടയിൽ നിന്ന് സാധനം എടുത്തു കൊടുക്കും. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അതിൻ്റെ പൈസ വാങ്ങിക്കും. ഒരു കോഴ്സിന് അവിടെ രജിസ്റ്റർ ചെയ്യും, അവിടെ പോയി പഠിക്കും, ലൈബ്രറി ഇരുന്ന് നോട്ട്സ് ഉണ്ടാക്കും. അവർക്ക് സിനിമ കാണണേ സിനിമ കാണും, എല്ലാ പരിപാടിയും അവരെല്ലാം ചെയ്യും, പഠിക്കും, ജോലി ചെയ്യും, അവർ സ്വന്തമായി ജീവിതം ബിൽഡ് ചെയ്യും. എന്നിട്ടൊരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അവർ സമ്പാദിച്ച് ജോലിയൊക്കെ ആയി ഡിഗ്രിയൊക്കെ ആയി. എന്നിട്ട് അവരുടെ അച്ഛനും അമ്മയും കാണാനായിട്ട് അവർ വരും. എന്തിനാ അറിയോ? ഇവരുടെ വീട് കൊണ്ടുവന്ന് കാണിക്കാനായിട്ട്. അല്ല, അച്ഛൻ്റെ കയ്യിൽ നിന്നും അമ്മയുടെ കയ്യിൽ നിന്നും തലക്കടിച്ച് പൈസ വാങ്ങിച്ച് അല്ല അവർ വരുന്നത്. അച്ഛനും അമ്മയ്ക്കും പൈസയ്ക്ക് ഒരിക്കലും മക്കള് യാതൊരുവിധ ക്ലെയിമും റേസ് ചെയ്യില്ല. അതെന്തിനാണ് നമ്മൾ റേസ് ചെയ്യുന്നത്? നമ്മൾ പതിനെട്ട് വയസ്സ് വരെ നമ്മളെ നോക്കി, നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് അവരെ തരൂ തരൂ എന്ന് പറയുന്നത് ശരിയാണ്? നമ്മൾ അവരെ റീപേയ്മെന്റ് കാലഘട്ടമാണ് പതിനെട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ റീപേയ്മെന്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത്രയും നോക്കി, ഇനി ഞാൻ അവരെ നോക്കട്ടെ, ആ ഒരു കാലഘട്ടമാണ്. അപ്പൊ അവിടെയാണ് നമ്മളെപ്പോഴും, നമ്മൾ അങ്ങനെയാണോ? നമ്മൾ എത്ര വയസ്സ് കഴിഞ്ഞാലും വീണ്ടും തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്കാണ് തിരിച്ചു വരുന്നത്. വീട്ടിലേക്ക് തിരിച്ചു വരാം, പക്ഷെ സ്നേഹമൊക്കെ ആകാം, ബന്ധമൊക്കെ തുടരാം, പക്ഷെ ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്ന സാധനം നിങ്ങൾ കളയണം. പതിനെട്ട് വരെ ഗുഡ് ഇനഫ്, ഇവിടെ ഒന്നും ആയിട്ടില്ല. പക്ഷെ ഒരു അമ്പത് വർഷം കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ തലമുറ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എക്സാക്ട്ലി അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.